ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ANSHUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താ മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ ഇന്നലെയൊക്കെ കമൻറ്റുകളൊക്കെ കണ്ടു കേട്ടോ മക്കളെ, അടുത്ത വീഡിയോസിനായി കട്ട വെയിറ്റിങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെയൊക്കെ നമ്മളെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെ ഇങ്ങനെ വീഡിയോ ഇടാൻ ഇങ്ങനെ പൂതിയാവും കേട്ടോ. നമ്മൾ രാവിലെ നീച്ചുമ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനാകൂലെന്ന് വിചാരിച്ചു. പിന്നെ ഇങ്ങോട്ട് നമുക്ക് അങ്ങനത്തെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ പിന്നെ വിചാരിച്ചു, ആ നമ്മളെ വീഡിയോ കാണാനും കുറച്ചെങ്കിലും കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഓലെ മുന്നിക്ക് നമ്മളെ കാത്തിക്കണ ഓലെ മുന്നിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു വീഡിയോ തട്ടിക്കൂട്ടി ഉണ്ടാക്കണ്ടേ. പിന്നിപ്പോൾ ഞമ്മക്കെന്ന് പറഞ്ഞാൽ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കണ്ടൻറ്റും കാര്യങ്ങളും നമ്മളെ ഈ ചട്ടിയും പാത്രവും കുടുക്കിയും നമ്മളെ ഈ മിക്സിയും ജാറും ഒക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് നിങ്ങളൊക്കെ ഒന്ന് പൊരുത്തപ്പെടുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉണ്ടല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ തന്ന കമൻറ്റുകൾക്കും പിന്നെ കമൻറ്റ് പറയാൻ മറന്നു കേട്ടോ. ലൈക്കും പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പറഞ്ഞ് പിന്നെ കമൻറ്റ് പറഞ്ഞില്ല കേട്ടോ. കമൻറ്റ് നിങ്ങൾക്ക് എഴുതി ഉണ്ടാക്കാൻ മടിയാണെന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചിഹ്നമായിട്ട് നിങ്ങൾ ഇയാളെ ഒന്ന് കമൻറ്റ് കൂടി ഇട്ടോളി. പിന്നെ നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെ കമൻറ്റ് കണ്ടിട്ടും നിങ്ങളെ വീഡിയോ ഇനിയിപ്പോൾ 100-300 വ്യൂസ് ഉള്ളൂ വെച്ചെങ്കിലും നമുക്ക് ഇങ്ങനത്തെ കുറച്ച് കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെയും വീഡിയോ ഇടാൻ വേണ്ടി ഇങ്ങനെ തോന്നണതാണ് കേട്ടോ. രാവിലെ വിചാരിച്ചു എടുക്കണില്ല, വ്യൂസ് ഒന്നുമില്ലല്ലോ, പിന്നെ ഇപ്പം എന്തിനാ ഇപ്പോൾ വീഡിയോ എടുക്കണതെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ അങ്ങനെ വിചാരിച്ചു കുറച്ചെങ്കിൽ കുറച്ച് ആൾക്കാർ നമ്മളെ വീഡിയോസിന് കാത്തു നിൽക്കണുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് വീഡിയോ ഇടണതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ചായക്ക് കടി ഓട്ടടയാണ് കേട്ടോ. കുറേ ദിവസമായി ഇപ്പോൾ ഓട്ടട ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓട്ടടക്കുള്ള മാവൊക്കെ ഉണ്ടാക്കി അരി അരച്ചു, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒറ്റിച്ചിക്കണ് കേട്ടോ. പിന്നെ നമുക്ക് ഒളിയത്തിൻ്റെ ഇറച്ചി കിട്ടിക്കണ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒളിയത്തിൻ്റെ ഇറച്ചി കിട്ടിക്കണോ? നമുക്കും കിട്ടിക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം അപ്പം ഇനി ഇറച്ചി തന്നെ ഇക്കാരം. പിന്നെ തുടർച്ചയായിട്ട് ഇറച്ചി തിന്നാൽ ഇറച്ചിക്കൊരു മടുപ്പൊക്കെ ഇക്കാരം കേട്ടോ. അപ്പം നമ്മളിപ്പം ഇന്ന് ആദ്യമായിട്ട് വെക്കണേ. അപ്പോൾ ഈ ഇറച്ചി ഞാൻ കുറച്ച് തോനെടുത്തുക്കണ് കേട്ടോ. അത് എന്തിനാ വെച്ചാൽ നമുക്ക് ഉച്ചക്കും വൈകുന്നേരത്തിനും പിന്നെ ഉണ്ടെങ്കിൽ നാളെയും വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് തോന ഉണ്ടാക്കിക്കണേ, എടുക്കുകയാണ് കേട്ടോ ഉണ്ടാക്കിക്കണേ. പിന്നെ നമ്മൾ ഓട്ടടയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നല്ല കുറേ ഓട്ടോ ഓട്ടോ ഓട്ടം ഇങ്ങനെ വന്നിക്കണം കേട്ടോ. അതാണ് കേട്ടോ നമ്മളെ ഓട്ടട നന്നായിൻ്റെ ലക്ഷണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് പൊന്തി വരും കേട്ടോ. ഇന്ന് പൊന്തിയിട്ടൊന്നുമില്ല. അപ്പോൾ തേങ്ങ ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചാറിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ആ തേങ്ങയും നമ്മൾ നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടല്ലോ, നല്ല മധുരമുള്ള കട്ടൻ ചായയൊക്കെ കൂട്ടി കുടിച്ചാൽ നമ്മളെ ഓട്ടട രസമാണ്. പിന്നെ ഇറച്ചിയൊക്കെ ഞാൻ കുത്തിർന്ന് മുറിച്ചാണ്. പിന്നെ നമ്മൾ മോട്ടറൊന്നും ഇട്ടു. രാവിലെ തന്നെ മോട്ടറൊന്നും ഇട്ടിട്ടില്ലെങ്കിലേ ചിലപ്പോൾ കറണ്ട് പോയാലേ നല്ല പണി കിട്ടും. പിന്നെ ഇപ്പോൾ പൈപ്പ് തിരിച്ച് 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 എല്ലാവർക്കും ഇപ്പോൾ ശീലമായതുകൊണ്ടേ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കാൻ എല്ലാവർക്കും മടിയാണ് അല്ലേ. അപ്പോൾ ഏതായാലും ലാസ്റ്റത്തെ ഓട്ടട ഞാൻ വലിയ ഓട്ടടയാക്കി ചുട്ടിക്കണേ. പിന്നെ നമ്മൾ ഇറച്ചിയൊക്കെ മുറിച്ച് ഞാൻ ചട്ടിയിലിട്ട് കൊടുക്കാൻ കേട്ടോ. ഇച്ചി പലകമ്മ വെച്ച് മുറിച്ചാൽ ഭയങ്കര ഗതികേടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ഒരു മുട്ടി ഇന്നയാളെ കുട്ടികൾ കളിച്ചാൻ കൊണ്ടുപോയി കണ്ട് എവിടെയോ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞല്ലോ നാളെ. അന്നൊക്കെ ഞാൻ ചിരട്ടമലാണ്. ഇപ്പോൾ പിന്നെ നമ്മളെ മൂത്തച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവിടെ ഉണ്ടായിന് കേട്ടോ. കുട്ടികളെ അവിടെ കൊണ്ടുപോയിട്ടിക്കണ്. അപ്പോൾ ഞാനത് കൊടുന്ന് അത് കിട്ടിയപ്പോഴാണ് സമാധാനമായത് കേട്ടോ. കാലം കുറേ ആയിക്കണ് കേട്ടോ ആ മുട്ടി ഇവിടെ ഉണ്ടായിട്ട്. അപ്പോൾ പണ്ട് മുതലേ ഉള്ളതാണ്. അത് കാണാത്തപ്പം ഭയങ്കര ഇടങ്ങേറേനി. ഇച്ചാണെങ്കിൽ ആ മുട്ടിമ്മ വെച്ച് ആണ്ട് മുറിച്ചെങ്കിലേ ഒരു സമാധാനവും ഒരു തൃപ്തി ഉള്ളൂ കേട്ടോ. പിന്നെ കട്ടിംഗ് ബോർഡുമ്മലൊന്നും ഇച്ച് വലിയ തൃപ്തി ഇല്ല മുറിച്ചാൻ, അത് ശരിയാവൂല കേട്ടോ. ഇച്ചിങ്ങനെ നിലത്ത് കുത്തിർന്ന് ഞാൻ കത്തി അങ്ങനെ വെച്ച് മുട്ടിമേലൊക്കെ വെച്ച് കണ്ട് ഇങ്ങനെ ഇറച്ചി മുറിച്ചണീൻ്റെ ആ ഒരു സുഖം കിട്ടൂല. പിന്നെ അതാക്കണ ഇറച്ചിയൊക്കെ നല്ല ചട്ടിയിലൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചട്ടിയുണ്ട്, ഇനിയിപ്പോൾ അത് വെക്കുമ്പം കുറച്ചാകും, എന്നാലും നമുക്ക് ചട്ടിയിൽ വെക്കണ ആ ഇറച്ചിൻ്റെ രസം കുക്കറിൽ വെച്ചാൽ കിട്ടൂല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ഇടങ്ങേറാകുമ്പോൾ മാത്രം നമ്മളൊന്ന് കുക്കറിലിടണുള്ളൂ കേട്ടോ. അപ്പം കജണതും ഞാനിങ്ങനെ ഇറച്ചിയൊക്കെ കിട്ടിയാൽ പിന്നെ അടുപ്പത്ത് തന്നെ വെക്കൽ. പിന്നെ നമ്മൾ ഈ ഇറച്ചിയൊക്കെ കിട്ടിയുണ്ടല്ലോ, ഉദയത്തിൻ്റെ ഇറച്ചി കുറേ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തിന്നുമ്പോൾ ഒരു ചൂരോ മണോ ഒരു നപ്പും നനിയൊന്നും ഇല്ലാത്ത മാതിരിയേക്കാരം കേട്ടോ. എന്തോ ഒരു സാധനം തിന്നണ മാതിരിയേക്കാരം. പിന്നെ ഇപ്പം ഒക്കെ മുറിച്ച് കണ്ട് തിളപ്പിച്ച് വെക്കണം. പണ്ട് ഇല്ലോലൊക്കെ നിമ്മ ഇങ്ങനെ പറയണേക്കാട്ടോ, പണ്ട് ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ അന്നത്തെ കാലത്ത്. ആ പോലെയും ഇറച്ചിയൊക്കെ ഉദയത്തിൻ്റെ ഇറച്ചി കിട്ടിയാൽ ഒക്കെ മുറിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും തേച്ച് ഒന്നും കൂടെ തിളപ്പിച്ച് വെക്കുമ്പോലും പിന്നെ പിറ്റേ ദിവസം വെക്കുമ്പോൾ കുറച്ചിച്ചെടുത്ത് മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ പാടെ എടുത്തിട്ട് അങ്ങനെ വെക്കലാണ് നമ്മ ഇവിടെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ അതാക്കണേ ഞാൻ ഇന്ന് ഏതായാലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കാണ്. ഇപ്പോൾ നമുക്ക് ഫ്രിഡ്ജുണ്ടല്ലോ, ഫ്രിഡ്ജിൽ വെച്ചാലില്ല കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഇറച്ചി വെച്ചാൽ നല്ല മണമാണല്ലോ നമ്മളെ ഇറച്ചിക്ക്. പക്ഷേങ്കിൽ നല്ല മണമൊന്നും പോയിട്ട് ഒന്നും ഉണ്ടാവില്ല, എന്തോ ഒരു സാധനം തിന്നണ പോലേക്കാണ്. ഒരു ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ അതിലേറെ നല്ലത് തിളപ്പിച്ച് വെക്കുകയാണ്. പിന്നെ മടി കാരണം ആരും അങ്ങനെ കാട്ടൂല, അതാണുള്ളത്. അപ്പോൾ അതാക്കണേ ഞാൻ ഇറച്ചിയൊക്കെ അടുപ്പത്ത് തന്നെ വെച്ചിക്കണ് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് വെക്കണുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഓർമ്മയായത്, പടച്ചോനെ കരിയേപ്പിൻ്റെ ഇല്ലാതെ എന്തൊരു ഇറച്ചിയാണ് നമ്മൾ വെക്കണത്. കരിയേപ്പിൻ്റെ ഇല ഇല്ലാതെ ഇറച്ചി വെച്ചാൽ ഒരു രസം ഉണ്ടാവില്ല. അതൊരു രണ്ടില അതിലിങ്ങനെ പാകി നിൽക്കുമ്പോഴാണ് നമ്മളെ ഇറച്ചി ഇറച്ചിയാവുള്ളൂ മക്കളെ. അപ്പം ഞാനേതായാലും ഇറച്ചി തീമച്ച് കഴിഞ്ഞപ്പോഴാണ് കരിയേപ്പിടാനില്ല, കരിയേപ്പ് ഇട്ടിട്ടില്ലല്ലോ എന്ന് വന്നത്, മനസ്സിലിങ്ങനെ വന്നത്. അപ്പോൾ പിന്നെ കരിയേപ്പിൻ്റെ ഇല ഒടിച്ചിടുന്ന് 2-3 ഇല്ലിയാണ്ട് ഇട്ടിക്കണം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് എന്താട്ടാ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ഉപ്പും മുളകൊക്കെ ഉണ്ടോക്കാം, തിളച്ചിക്കണല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, അതേമാതിരി മുളക് കുറച്ച് കമ്മിയുണ്ട്. അപ്പം ഒരു പൊടിക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പൊടിക്ക് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങട് സെറ്റാക്കി കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ തിജ്ജൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കത്തിച്ചെടുത്തിട്ട് നമ്മൾ മിറ്റടിച്ച് വരാൻ പോയിട്ടാ. മിറ്റടിച്ച് വാരി വരുമ്പോഴത്തേന് നമുക്ക് നമ്മൾ ഇറച്ചിയൊക്കെ ബന്ധും ചെയ്തോളും. അങ്ങനെ മിറ്റം ഇതാക്കണേ അടിച്ചു വരികയാണ്. അവിടെയൊക്കെ മഴ ഉണ്ടോ നിങ്ങളവിടെയൊക്കെ? നമ്മളവിടെ പകൽ നല്ല വെയിലുമാണ്, രാത്രി നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ ആയാലും സുഖമാണ്. കാരണം പണിക്ക് പോകണോലൊക്കെ ഉണ്ടിച്ചെങ്കിൽ ഓർക്ക് പണിക്ക് പോകാമല്ലോ. മഴയാണെങ്കിൽ മക്കളെ പണിക്ക് പോണോൽക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ. ഈ കൈക്കോട്ട് കുത്തണോലെയും പെയിൻറ്റിങ്ങാരും പിന്നെ വാർപ്പിൻ്റെ നമ്മളെ സെൻട്രിങ്ങിൻ്റെ പണിക്കാരൊക്കെ ഉണ്ടല്ലോ, ഓർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ മഴ പെയ്താൽ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ആകുമ്പോൾ സുഖമാണ്. പിന്നെ അയലോക്കത്തുനിന്ന് ഒരു ചക്കക്കണ്ടവും കിട്ടിയിരിക്കണം കേട്ടോ. ഇന്ന് നല്ല ചക്കയും പിന്നെ നമ്മളെ ഇറച്ചിയും. അപ്പോൾ അതാ ഞാനിതാക്കണ് പിന്നെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാട്ടിക്കൊടുത്ത് തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ചും കൂടി കരിയേപ്പിൻ്റെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ നമ്മളെ ഇറച്ചിയൊക്കെ ഞാനതിലേക്ക് കോരി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് നെജ്ജുണ്ട് കേട്ടോ അതിൽ, നെയ്യ്. ഇനിയിപ്പോൾ അതിനൊരു കര കമൻറ്റ്, നെജ്ജല്ല താത്ത നെയ്യ് നെയ്യ്. അപ്പോൾ അതാക്കണ ഞാൻ ഒക്കെ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇന്ന് ഓട്ടടി ഇറച്ചിക്കറിയാണ്. അപ്പോൾ നമ്മൾ സനുട്ടന് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മൾ സനുട്ടന് കൊടുത്തിട്ട് പിന്നെ സ്കൂൾക്കും തന്നെ ഞാൻ ഇറച്ചിയാണ് കേട്ടോ കൊണ്ടുപോണത്. ഇവലെ സ്കൂൾക്ക് ഇറച്ചി ഉണ്ടാവും കേട്ടോ. നമ്മളിവിടുത്തെ സ്കൂൾക്ക് ഇറച്ചിയൊന്നും പറ്റൂല ഇനി. അപ്പോൾ സനുട്ടനെ ഇറച്ചിയാക്കി വെച്ചപ്പോൾ ഓൻ പറഞ്ഞ് ഇറച്ചി മാണ്ടമ്മാ. അപ്പോൾ ഓന് ഇറച്ചി തിന്നിട്ട് ഇപ്പം പെരുന്നാളിൻ്റെ അന്ന് തിന്നൽ തുടങ്ങിയല്ലോ. അപ്പോൾ വലിയ മാണ്ടായിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്നാൽ പിന്നെ എനിക്ക് എന്താ കൂട്ടാന്ന് വെച്ചാൽ എനിക്ക് അച്ചാർ മതിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഓനെ ഇറച്ചി മാറ്റിയിട്ട് ഓൻ്റെ അച്ചാറാക്കി കൊടുത്തു കേട്ടോ ഓൻ്റെ കൂട്ടാൻ പാത്രത്തിൽ. അങ്ങനെ ഇതാക്കണ മക്കളൊക്കെ സ്കൂൾക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഞമ്മക്ക് അടിച്ചു വല്ലതും തുടക്കലും ഓലുണ്ട് വജ്ജാക്കണം. എന്നിട്ട് ഇപ്പോൾ ഇതാക്കണേ നമ്മൾ കുറച്ച് നെല്ലുത്തേരിയും ചാക്കേരിയും പാടിട്ടിട്ടാണ് കേട്ടോ ചോറ് വെക്കണത്. നെല്ലുത്തേരി കുറച്ച് ദിവസം അയക്കണം മൂലൊക്കെ കിടക്കണേ. അപ്പോൾ അത് നമുക്ക് വെക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ കുക്കറിലാണ് കേട്ടോ അന്ന് ചോറ് വെക്കണത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ചോറൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ചക്ക നന്നാക്കാം. ചക്ക വെച്ചിട്ടും ഇപ്രാവശ്യം ചക്ക അങ്ങനെ തിന്നിട്ട് തന്നെയല്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ നമ്മളെ വീഡിയോയിൽ ഇട്ടിക്കണെന്ന് തോന്നണം. ആ ഒരു തിന്നൽ തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ ചക്ക കൂട്ടാൻ തിന്നിക്കണത്, അല്ലാതെ തിന്നിട്ടില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്നും ചക്കയും ഒക്കെ ഉണ്ടല്ലോ. മാങ്ങ ഇപ്രാവശ്യം നല്ലോണം കിട്ടിക്കണ് കേട്ടോ. അപ്പം മാങ്ങ കാണുമ്പം കമൻറ്റുകളൊക്കെ ഉണ്ടായിന് കേട്ടോ, തരുമോ ചോദിച്ചിട്ട്. പക്ഷെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ചക്ക നന്നാക്കുകയാണ്. ചക്ക നന്നാക്കണതിൻ്റെ മുന്നേ കുറച്ചൊരു ഓയിൽ ഞാൻ കജുമ പരട്ടുന്നുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ വളഞ്ഞി കജുമലാകാതെക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി നമ്മളെ കത്തിയൊക്കെ എടുത്തിട്ട് നമ്മൾ എത്താണ് കേട്ടോ. ചക്ക എത്തി ഇങ്ങനെ വെക്കുകയാണ്. അപ്പം ഞാൻ ചക്ക എത്തിയിട്ടേ അരിയില്ല. ഞാൻ എന്താട്ടെന്നറിയാം, ആ മൂക്കിൻ്റെ ഭാഗവും ആ പള്ളൻ്റെ ഭാഗവും അണ്ട് തായും മേലെയും ഞാൻ എന്താട്ടും ചെത്തി അണ്ടിടും. ചെത്തിയിട്ട് അതിൻ്റെ ഉള്ളത്തെ കുരു അങ്ങട് കളഞ്ഞിട്ട് അങ്ങട് ചീന്തിടലാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ ചക്കക്കൂട്ട റെഡി ആക്കുന്നുണ്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് തീ വെച്ചിട്ട് പിന്നെ നല്ലീരകവും ജീരുള്ളി തേങ്ങ അരച്ചതാണ് കേട്ടോ.